രാമക്കൽമേട്ടിൽ നിർമ്മിക്കുന്ന വാഗമൺ മോഡൽ ഗ്ലാസ് ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ DTPCയുമായി ചേർന്ന് സംയുക്തമായിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലെ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കും നിർമ്മിതി.
വാഗമൺ മോഡൽ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിക്കുവാനാണ് പദ്ധതി ഒരുങ്ങുന്നത്. ഇതിന്റെ പ്രാരംഭ നടപടിയായി ഇത്തവണത്തെ നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുകൊണ്ട് തമിഴ്നാടിന്റെ കാഴ്ചകൾ ആസ്വദിക്കത്തക്ക രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കുക. ഗ്രാമപഞ്ചായത്തിന് സ്ഥിരവരുമാനം ഉണ്ടാകുന്നതിനൊപ്പം തർക്കപ്രദേശത്ത് കേരളത്തിന്റെ ആധിപത്യം ഉറപ്പിക്കുക എന്നതും പദ്ധതിയുടെ ലക്ഷ്യമാണ്.
അവിടുത്തെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് അതിർത്തിയിലെന്നും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടുത്തെ പോലീസ് അടക്കം ഫോറസ്റ്റ് അടക്കം തോക്കും ലാത്തിയുമായിട്ട് ഈ കർഷകരെ നേരിടുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മുടെ അതിർത്തി പ്രദേശങ്ങൾ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ടൂറിസം മേഖലയായി ബന്ധപ്പെട്ട് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് ഗ്രാമപഞ്ചായത്തിന് തനത് വരുമാനമുണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും ആൾ വന്നു നിൽക്കുന്ന ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ആ പദ്ധതി അവിടെ വേണം എന്ന് ഞാൻ ബഡ്ജറ്റിൽ കൂടെ നിർദ്ദേശിച്ചത്.
മേഖലയിലെ ടൂറിസം പ്രവർത്തനങ്ങൾക്ക് പദ്ധതി ഉണർവേകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത് അവിടെ വാഗമണ്ണിൽ നിരവധി ആളുകളാണ് ഇപ്പോൾ തന്നെ അവിടെ വരുന്നത്. 120 അടി ഉള്ള ഒരു ബ്രിഡ്ജാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നമുക്ക് അതുപോലെ തന്നെ ഇവിടെ അതുപോലെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ 3 കോടി രൂപയാണ് അതിന് ചെലവാക്കപ്പെട്ടിട്ടുള്ളത്. നിരവധി ടൂറിസ്റ്റുകൾ അവിടെ വരുന്നു. അത് അവിടുത്തെ ആ ഗ്രാമപഞ്ചായത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ്. ഓൺ ഫണ്ടിലേക്ക് നല്ലൊരു വരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഗ്രാമപഞ്ചായത്തിന്, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന് ഈ പദ്ധതി പൂർത്തീകരിച്ചാൽ ഗുണം ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തായാലും ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മാണത്തെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മേഖലയിലെ ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ നോക്കിക്കാണുന്നത്. News bureau, Udumbanchola.